ഞാൻ പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അതിനായി ഇതാ ഈ മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്, പുട്ടുപൊടി. ഇത് ഞാൻ നനയ്ക്കുന്നത് നല്ല പഞ്ഞി പോലെ ഇരിക്കും പുട്ടുണ്ടാക്കിയ. പച്ച വെള്ളത്തിൽ തന്നെയാണ് നനയ്ക്കുന്നത്. അത് പക്ഷേ ആദ്യം ഉപ്പുപൊടി തൂറ്റി ഇളക്കുക. വേണ്ടോ, ഉപ്പുപൊടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം നല്ല നമുക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കുക. കണ്ടോ, വെള്ളത്തിലാണ് ഇരിക്കുന്നത്. ഇത് കുറച്ച് നേരം ഇരുന്ന് നന്നായിട്ടൊന്ന് കൊഴുന്ന് വരും. ഒരു രണ്ട് ഒരു സെക്കൻഡ് മതി, പെട്ടെന്നാവും. നമ്മൾ അടുത്ത തേങ്ങയെല്ലാം തിരുകി പിന്നെ റെഡിയാക്കുമ്പോഴത്തേക്കും അത് റെഡിയാവും. കണ്ടോ, വെള്ളമെല്ലാം പിടിച്ച് നല്ല കണ്ടോ, ഇളവി പോലും വരുന്നില്ല. കണ്ടോ, നമ്മളിത് വെള്ളം തളിച്ച് കുഴയ്ക്കണ്ട, ഒന്നും ചെയ്യണ്ട. വെള്ളം തളിച്ച് തളിച്ച് കുഴയ്ക്കുമ്പോൾ നമുക്ക് എല്ലായിടത്തും നനഞ്ഞ് കിട്ടില്ല. അത് നല്ല മൂത്ത് വരുന്ന മാവായതുകൊണ്ട് അത് നനയാനുള്ള ഇത് കിട്ടില്ല. മറ്റേ വെള്ളം ഒഴിച്ച് തന്നെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുതിർന്ന് നല്ല പെരുവി വരും. നല്ല സ്പോഞ്ച് പോലത്തെ പുട്ടാണ്. ഇത് അവിക്ക് അവിച്ചെടുക്കുമ്പോൾ നല്ല പഞ്ഞി പോലെ ഇരിക്കും. നമുക്ക് തിന്നാൽ തിന്നാൽ മതി വരാതെ ഉള്ള ഒരു അത്ര നല്ല സോഫ്റ്റി ആയിട്ടിരിക്കും പുട്ട്. കണ്ടോ, അങ്ങനെ എടുത്തപ്പോൾ തന്നെ അതിൻ്റെ പകുതിയായി. മാവ് തട്ടിയപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടോ, ഇനി നനയ്ക്കേണ്ടതില്ല, ഇനി ഒന്നും ചെയ്യണ്ട. നമുക്ക് വാരി വെച്ച് അവിച്ചെടുക്കാവുന്നതാണ്. ഒരു പാടുമില്ല. കല്ല് പോലെ ആയി പോകുന്ന ഒന്നും പേടിക്കണ്ട. പക്ഷെ നമ്മൾ വെള്ളം തളിച്ച് നനയ്ക്കുകയാണെങ്കിൽ നമുക്ക് കല്ല് പോലെ ഇരിക്കും. ഇത് നല്ല കൊവുന്ന് പെരുവി വന്നതാണ്, അതുകൊണ്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കും, കല്ല് പോലെ ആവില്ല. അതിനായി നമുക്ക് വെള്ളമെടുത്ത് അടുപ്പത്ത് വെച്ച് തിളയ്ക്കാൻ വയ്ക്കാം. വെള്ളം തിളച്ച് വരട്ടെ.
തേങ്ങ ഞാൻ അവിടെ ചിരുകി വെച്ചിട്ടുണ്ട്. പുട്ടിനായി നമുക്ക് കടലക്കറിയാണ്. അതിനായി ഞാനിവിടെ കടല അവിച്ച് വെച്ചിട്ടുണ്ട്. കടലയും അതിലേക്ക് ഒരു സവോളയും കുറച്ച് പച്ചമുളകും കൂടെ ഇട്ടാണ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കടലക്കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂട്ടാണ് എടുക്കുന്നത്. അതിനായി ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ചെറിയ സ്പൂണായതുകൊണ്ട് ഞാൻ ഒന്നര സ്പൂൺ എടുക്കുകയാണ്. എരിവ് കുറച്ച് മതി. എരിവ് അനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എരിവിന് മുളകെടുക്കാം. മുളക് പൊടി ഇടാവുന്നതാണ്. മഞ്ഞൾപ്പൊടി കാ ടീസ്പൂൺ. അതിനായി ഇനി മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാൻ ഇത്തിരി കൂടുതലിടുന്നതാണ്. മല്ലിപ്പൊടി ഇട്ടാൽ ഇത്തിരി കുറുകി വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ ഇനി മസാലപ്പൊടി നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതാണ്, അത് പൊടിച്ചത്. നമുക്ക് ഇനി ഇത്രയും കൂട്ടുമതി. അത് നമുക്ക് അതിലേക്ക് ചേർക്കാം. ഉപ്പും കൂടെ ചേർത്ത് കറക്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. പൊടി നമുക്കതിലേക്ക് തട്ടാം. കണ്ടോ? എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഞാൻ കുറച്ചിട്ടതാണ്, എന്നാലും പാകത്തിന് ഉപ്പ് കൂടെ ഇടേണ്ടതാണ്. ഇനി ഇതിൽ തേങ്ങാപ്പാൽ വേണം. കടലക്കറിക്കായിട്ട് കടു വറുക്കാൻ വേണ്ടിയിട്ടാണ് മുളകിട്ടു എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനായി കടുകിട്ട് കടു പൊട്ടി കൈ കറിവേപ്പില ഇട്ട് കൊടുത്തു. കടല കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ കൂടെ ഒഴിക്കേണ്ടതുണ്ട്. അത് നന്നായിട്ടിവിടെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങാപ്പാൽ കൂടി ചേർക്കാം. നിങ്ങളെ കയ്യിലുള്ള അതനുസരിച്ച് തേങ്ങാപ്പാൽ ചേർത്താൽ മതി. നിങ്ങൾക്ക് എത്ര കുറച്ച് കൂടുതൽ വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിനില്ല.
ഇവിടെ തയ്യാറാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അടുത്ത് തീ വേണ്ട, നമുക്ക് എല്ലാം ഓക്കെ ആയി, എല്ലാം തയ്യാറായിട്ടുണ്ട്. കടലക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. പുട്ട് ഞാൻ ഇവിടെ പുട്ട് രണ്ട് രണ്ട് കുറ്റി ഞാൻ ആവിച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. കയ്യിലൊന്നും എടുക്കാൻ പറ്റില്ല, അത്ര ചൂടാണ്. ചൂടും സോഫ്റ്റിയുമാണ്. പുട്ടിവിടെ തയ്യാറായിട്ടുണ്ട്. പുട്ടും കടലക്കറിയും തയ്യാറായിട്ടുണ്ട്. ഇന്ന് രാവിലെ പുട്ടും കടലക്കറിയുമാണ്, അതാണ് ഇടാൻ പറ്റിയത്. എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക. ഷെയർ ചെയ്ത് കമൻറ്റും ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ടാറ്റാ.